നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ ഇരുന്നൂറ്റി എഴുപത്തി എട്ടാമത് കാപ്സ്യൂളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kumbhakarnnan യുദ്ധത്തിൽ കൊല്ലപ്പെട്ടു. ലങ്കയിൽ ജ്യേഷ്ഠ സഹോദരനായ Ravanan അതീവ ദുഃഖിതനായി സഹോദരൻ്റെ മരണത്തിൽ അങ്ങ് വിലപിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് മോഹാലസ്യപ്പെട്ട് വീഴുന്നുമുണ്ട്. അങ്ങേയറ്റം ദുഃഖിതനാണ്. ഇനി എന്ത് ചെയ്യണം? അങ്ങനത്തെയുള്ള ഒരു ആശയക്കുഴപ്പവും അദ്ദേഹത്തെ അലട്ടുന്നു. എന്താണ് ചെയ്യേണ്ടത്? മുന്നിലൊരു മാർഗവും കാണുന്നില്ല, വഴിയും കാണുന്നില്ല. ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ചിന്താകുലനായി ദുഃഖിച്ചിരിക്കുന്ന Ravanan ന്റെ മുമ്പിലേക്ക് അതിശക്തന്മാരായ വില്ലാളി വീരന്മാരായ എട്ട് രാക്ഷസന്മാർ കടന്നു ചെന്നു. അവരാരൊക്കെയാണ്? ത്രിശിരസ്, athikayan, ദേവാന്തകൻ, നരാന്തകൻ, മഹോദരൻ, മഹാപാർശ്വൻ, മത്തൻ, ഉന്മത്തൻ. ഇങ്ങനെയാണ് ആ എട്ട് പേരുടെ പേരുകൾ. ആ പേരുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും പ്രത്യേകതകൾ നമുക്കറിയാം അല്ലേ? ത്രിശിരസ്, മൂന്ന് ശിരസ്സുള്ളവൻ. athikayan എന്ന് പറഞ്ഞാൽ നമുക്കറിയാം Ravanan ന്റെ പുത്രനാണ്, അതോടൊപ്പം അതികായനാണ്. ദേവാന്തകനും നരാന്തകനും, ദേവന്മാരുടെ അന്തകൻ, നരന്മാരുടെ മനുഷ്യരുടെ അന്തകൻ, മഹോദരൻ വലിയ വയറുള്ളവൻ, മത്തൻ, ഉന്മത്തൻ. ഇങ്ങനത്തെ പേരുകളൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ രാക്ഷസരുടെ അവർക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു പേര് കിട്ടി, അവരുടെ ആ പ്രത്യേകതകൾ പ്രതിഫലിക്ക പ്രത്യേകതകൾ നമുക്ക് മനസ്സിലാവുന്ന രീതിയിലുള്ള പേരുകളാണ് അവർക്ക് നൽകിയിരിക്കുന്നത്. അവരുടെ ശക്തിയും അവരുടെ ശൗര്യവും ഒക്കെ നമുക്കതുകൊണ്ട് തിരിച്ചറിയാം, അതിൻ്റെ പ്രത്യേകതകളൊക്കെ അറിയാം. അവർ പറയുന്നു, ഞങ്ങൾ പോകാം, യുദ്ധത്തിന് പോകാം, അങ്ങ് എന്തിനാണ് വിഷമിക്കുന്നത്? എല്ലാത്തിനും തുരത്തിയിട്ട് തീർത്തിട്ട് ഞങ്ങൾ തിരിച്ചു വരാം, ഞങ്ങൾക്ക് അനുവാദം തന്നാലും. അങ്ങനെ Ravanan അവർക്ക് ഈ എട്ട് രാക്ഷസന്മാർക്ക് അനുവാദം നൽകും. എത്ര വേണം സൈന്യം അവരെ കൂടെ നിങ്ങൾ കൂടെ കൂട്ടിക്കൂ, നിങ്ങൾക്ക് എന്താണ് നിങ്ങളുടെ റിക്വയർമെൻറ്റ്, നിങ്ങളുടെ ആവശ്യം എന്താണ്, അതനുസരിച്ചുള്ള ആൾക്കാരെ നിങ്ങൾക്ക് കൂട്ടാം. ആയുധങ്ങൾ ഇഷ്ടം പോലെ കൊടുത്തു. എത്ര വാഹനങ്ങൾ ചോദിച്ചത്രയും തന്നെ വാഹനങ്ങൾ കൊടുത്തു. സംഖ്യയില്ലാതോളം ഉള്ള പെരുമ്പട വൻ കടൽ പോലെ പരന്നു എന്നാണ് Ramayana ത്തിൽ പറയുന്നത്. എണ്ണമില്ലാത്തത്ര ആൾക്കാരാണ്, സേനാ ഇതാണ് സൈനികരാണ് ആ ഈ എട്ട് രാക്ഷസന്മാരുടെ നേതൃത്വത്തിൽ യുദ്ധക്കളത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. വൻ കടൽ പോലെ പരന്നു. ആ സേനാ വിന്യാസം കണ്ടാൽ ഒരു വലിയ കടൽ പോലെ തോന്നും.
വാനരന്മാർ വെറുതെ ഇരുന്നില്ല, അവർ യുദ്ധം തുടങ്ങി. അവർ ചെറുത്തു ചെറുത്തുനിൽപ്പ് തുടങ്ങി. ശക്തമായ യുദ്ധമാണ് നടന്നത്. ചോരപ്പുഴയാണ് ഒഴുകുന്നത്. ആനകൾ മരിച്ചു വീഴുന്നു, കുതിരകൾ മരിച്ചു വീഴുന്നു, രാക്ഷസന്മാർ ആയിരക്കണക്കിനായിട്ടിങ്ങനെ മരിച്ചു വീഴുന്നു. അന്തമില്ലാത്ത കബന്ധങ്ങളും അവിടെ ഒഴുകി നടന്നു എന്നാണ് പറയുന്നത്. കബന്ധം എന്ന് പറഞ്ഞാൽ തലയില്ലാത്ത ശരീരം, തല വേർപെട്ടു പോയി. അങ്ങനെയുള്ള ശരീരങ്ങൾ അവിടമാകെ നിറഞ്ഞു കിടക്കുകയാണ്. കുന്തവും കൊണ്ട് കുതിരപ്പുറത്ത് പാഞ്ഞെടുക്കുകയാണ് നരാന്തകൻ. ആരുടെ നേരെ? അംഗദന് നേരെ. ആ നരാന്തകൻ എന്ന് പറയുന്ന രാക്ഷസനെ അംഗദൻ ശസ്ത്രപ്രയോഗം കൊണ്ടല്ല, മുഷ്ടിപ്രഹരം കൊണ്ട് വധിച്ചു എന്നാണ് പറയുന്നത്. ഉടൻ തന്നെ ദേവാന്ത ദേവാന്തകൻ വരികയാണ് അംഗദനുമായി ഏറ്റുമുട്ടാൻ. അതുപോലെ ആനപ്പുറത്ത് കയറി മഹോദരൻ വരികയാണ്. തേരിൽ കയറി ത്രിശിരസ് വരികയാണ്. ഇങ്ങനെ മൂന്ന് പേർ, ദേവാന്തകൻ, മഹോദരൻ, ത്രിശിരസ്, ഒരേ സമയം ഈ മൂന്ന് പേരാണ് ബാലിയുടെ മകനായ അംഗദന് നേരെ യുദ്ധത്തിന് പാഞ്ഞെടുക്കുന്നത്. അംഗദൻ ഒറ്റയ്ക്കായിപ്പോയി. ഇത് കണ്ടു ആര്? ഹനുമാൻ കണ്ടു, നീലൻ കണ്ടു. ഇവർ രണ്ടുപേരും അംഗദനെ സഹായിക്കാനായി ഓടിയെത്തി. ഹനുമാൻ ദേവാന്തകനെയും നീലൻ മഹോദരനെയും വധിച്ചു. ത്രിശിരസിൻ്റെ മൂന്ന് തലകളും ഹനുമാൻ വെട്ടിക്കളഞ്ഞു. പിന്നെ യുദ്ധത്തിന് വേണ്ടി പാഞ്ഞെടുക്കുന്ന മഹാപാർശ്വനാണ്. മഹാപാർശ്വനെ മഹാബലവാനായിട്ടുള്ള ഋഷഭൻ വധിച്ചു. പിന്നെ മത്തനും ഉന്മത്തനും അവർ മറ്റ് വാനരന്മാരോട് ഏറ്റുമുട്ടി അവരും കൊല്ലപ്പെട്ടു. ഇങ്ങനെ രാക്ഷസ സൈന്യാധിപന്മാരായിട്ട്, ആ സൈന്യത്തിൻ്റെ അധിപന്മാരായിട്ട് വന്ന എട്ട് എട്ട് പേരിൽ ഏഴ് പേരും കൊല്ലപ്പെട്ടു. athikayan മാത്രം അവശേഷിച്ചു. athikayan അത്ര ചില്ലറക്കാരനല്ല എന്ന് നമുക്കറിയാം. അതികായനെ അത്ര എളുപ്പത്തിൽ പരാജയപ്പെടുത്താനൊന്നും സാധിക്കില്ല. Ravanan ൻ്റെ മകനാണ്, അതോടൊപ്പം അസ്ത്രജ്ഞനാണ് എന്നാണ് രാമ Ramayana ത്തിൽ പറയുന്നത്. അസ്ത്രജ്ഞൻ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം അസ്ത്രവിദ്യയിൽ അതീവ നിപുണനാണ് athikayan. അയാൾ വന്നിരിക്കുന്നതോ ആയിരം കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് യുദ്ധത്തിന് വന്നിരിക്കുന്നത്. athikayan ഇങ്ങനെ വില്ല് കുലച്ച് വരുന്നത് കണ്ട മാത്രയിൽ തന്നെ വാനരന്മാർ പേടിച്ച് നാല് പാടും ചിതറി ഓടി. അവർ ഭയന്നുപോയി. അപ്പോൾ Lekshmanan തീരുമാനിച്ചു, ഞാൻ തന്നെയാണ് അതികായനോട് യുദ്ധം ചെയ്യേണ്ടത്. Lekshmanan നേരിട്ട് അതികായനോട് യുദ്ധം ചെയ്യാൻ വന്നു. പക്ഷേ ലക്ഷ്മണൻ്റെ അസ്ത്രങ്ങളൊന്നും തന്നെ ഫലം കണ്ടില്ല. അതികായന് നേരെ അസ്ത്രങ്ങളൊക്കെ പ്രയോഗിച്ചു, ഒന്നും അതികായൻ്റെ ശരീരത്തിൽ എന്ന് കൊള്ളുന്നില്ല. ആ ബാണങ്ങൾ അടുത്ത് വരെ ചെല്ലും, എന്നിട്ട് ശരീരത്ത് കൊള്ളാതെ പിന്തിരിഞ്ഞ് താഴെ വീഴും. Lekshmanan ആകെ വിഷണ്ണനായി. ഇനി എന്ത് ചെയ്യാനാണ്? ഒരു മാർഗവും കാണുന്നില്ലല്ലോ. അമ്പ അയക്കുന്നുണ്ട്, അതൊന്നും അതികായൻ്റെ ശരീരത്ത് കൊള്ളില്ല.
ആ ഈ സമയത്ത് ലക്ഷ്മണനെ സഹായിക്കാനായി വായു ഭഗവാൻ ഒരു മനുഷ്യൻ്റെ രൂപം സ്വീകരിച്ച് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് പറഞ്ഞു, പണ്ട് വിരിഞ്ചൻ കൊടുത്തൊരു കഞ്ചുകമുണ്ട് athikayan എന്ന് പറഞ്ഞു. വിരിഞ്ചൻ എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, കഞ്ചുകൻ കഞ്ചുകം എന്ന് പറഞ്ഞാൽ മാർച്ചട്ട. അപ്പോൾ ബ്രഹ്മാവ് ഒരു മാർച്ചട്ട പണ്ട് അതികായന് കൊടുത്തിട്ടുണ്ട് എന്ന് വായു ഭഗവാൻ മനുഷ്യരൂപം ധരിച്ചു വന്ന് ലക്ഷ്മണനോട് പറഞ്ഞു. ഈ മാർച്ചട്ട ഉള്ളത് കാരണം ഒരായുധങ്ങളും അയാൾ കേൾക്കില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, ധർമ്മത്തെ രക്ഷിച്ചു കൊള്ളുവാൻ ഇന്നിനി ബ്രഹ്മാസ്ത്രമെയ്തുവൻ തന്നെ ധരിക്ക നീ. ധർമ്മത്തെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം, ലക്ഷ്മണൻ്റെ ലക്ഷ്യം. ധർമ്മത്തെ രക്ഷിക്കാനായി ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കുന്നതിൽ തെറ്റില്ല. കാര്യം ബ്രഹ്മാവ് കൊടുത്ത മാർച്ചട്ടയാണ് ആ അതികായൻ്റെ ബലം. അത് തകർക്കണമെങ്കിൽ ബ്രഹ്മാസ്ത്രം കൊണ്ട് മാത്രമേ കഴിയൂ എന്ന് വായു ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, ഇത് നീ ചെയ്താൽ മതി, Ravanan എ Sreeraman തന്നെ വധിക്കും, അത് തീർച്ചയാണ് എന്നും പറഞ്ഞു. അപ്പം Lekshmanan രാമനെ ഇങ്ങനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ച് പുഷ്കര സംഭവ ബാണം പ്രയോഗിച്ചു എന്നാണ്. പുഷ്കര സംഭവം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാവ്, പുഷ്കര സംഭവ ബാണം എന്ന് പറഞ്ഞാൽ ബ്രഹ്മാസ്ത്രം തന്നെ പ്രയോഗിച്ചു. ഏറ്റവും അവസാനം പ്രയോഗിക്കുന്ന അസ്ത്രമാണ് ബ്രഹ്മാസ്ത്രം. അപ്പോൾ അതികായൻ്റെ കഴുത്ത് ആ ബ്രഹ്മാസ്ത്രം കൊണ്ടിട്ട് മുറിച്ചു മാറ്റുകയാണ് ചെയ്യുന്നത്. അതികായൻ്റെ ശിരസ് ഭൂമിയിൽ വീണ് കിടക്കുകയാണ്. വാനരന്മാർ ആ ശിരസ് എടുത്ത് ശ്രീരാമചന്ദ്രൻ്റെ പാദങ്ങളിൽ വെച്ച് തൊഴുതു, സമർപ്പിച്ചു, തൊഴുതു നിൽക്കുകയാണ്. ബാക്കി അതി ശേഷിച്ചിട്ടുള്ള രാവ സൈന്യാധിപന്മാർ, സൈന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, സൈനികരുണ്ടല്ലോ, അവരോടിച്ചെന്ന് Ravanan എ വിവരമറിയിച്ചു. ഹാ വിധി എന്നാണ് എന്ന് എന്നലറി ദശകണ്ഠനും എന്നാണ് പറയുന്നത്. ദശകണ്ഠൻ എന്ന് പറഞ്ഞാൽ എന്താണ്, പത്ത് തലയുള്ള Ravanan എൻ്റെ പേരാണ് ദശകണ്ഠൻ. അദ്ദേഹം അലറുകയാണ്, ഹാ വിധി, എന്ത് വിധിയാണിത്, എന്തൊരു ദുർവിധിയാണിത് എന്നിങ്ങനെ Ravanan അലറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്ത നീക്കം എന്താണ് Ravanan എൻ്റെ നമുക്ക് കാണാം അടുത്ത ഇരുന്നൂറ്റി എഴുപത്തി ഒൻപതാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.